ജീവിതത്തിലെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയൊരു ഭാരം ഇറക്കി വെച്ചതുപോലെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലതരത്തിലുള്ള ആവശ്യങ്ങളുണ്ടാകും. നമ്മുടെ കൂട്ടത്തിൽ തന്നെ പ്രാർത്ഥിക്കുന്ന ആളുകളും ഒരു ബുദ്ധിമുട്ടും പരീക്ഷണം ഉണ്ടാകുമ്പോൾ മാത്രം പ്രാർത്ഥിക്കുന്ന ആളുകളെയും നമുക്ക് കാണുവാൻ സാധിക്കും. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതിന് സമയവും സന്ദർഭവുമില്ല. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത് ഉദ്ഉനി അസ്തജിബു ലക്കും, നിങ്ങൾ നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ നിങ്ങൾ എന്നോട് പറയുക, എന്നോട് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനക്ക് ഞാൻ ഉത്തരം നൽകുമെന്നാണ്. നമ്മളിൽ എത്ര ആളുകൾ നമ്മുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കാറുണ്ട്? നമ്മുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നിരവധിയാണ്. അതിൽ പരലോകവുമായി ബന്ധപ്പെട്ടതുണ്ടാകും, അതേപോലെ തന്നെ ഇഹലോകവുമായി ബന്ധപ്പെട്ടതുണ്ടാകും. ആ കാര്യങ്ങൾക്ക് വേണ്ടിയെല്ലാം നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, സങ്കടങ്ങൾ റബ്ബിനോട് പറയാൻ, നമ്മുടെ ജീവിതത്തിലെ പരീക്ഷണങ്ങൾ ദൂരീകരിച്ചു തരാൻ റബ്ബിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കും.